എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി യജ്ഞവേദിയിൽ പ്രതിഷ്ഠിക്കുവാനുള്ള വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയ്ക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മേജർ പത്തിയൂർ ദേവീക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി യജ്ഞവേദിയിൽ പ്രതിഷ്ഠിക്കാനുള്ള വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രയ്ക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മേജർ പത്തിയൂർ ദേവി ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി.
ഭഗവാന്റെ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള ഭക്തിനിർഭരമായ ഘോഷയാത്രയാണ് ഇതുവഴി കടന്നുപോയത്.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നാല് കരകളിലെ കരനാഥന്മാർ, കരക്കമ്മിറ്റി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ, ക്ഷേത്ര ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്ക് ലഘുഭക്ഷണ വിതരണം നടത്തി. CD NET News, Kayamkulam.